ഒരു കുഞ്ഞിന് ജന്മം നൽകുകയെന്നത് ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ചും പത്തു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ. പ്രാർത്ഥനയും വഴിപാടുകളും കഴിച്ചു കിട്ടിയ കുഞ്ഞിനെ നെഞ്ചോട് ചേർക്കാൻ മാത്രമേ ആർക്കും സാധിക്കൂ. എന്നാൽ പ്രസവകാലത്തും അതിനു മുമ്പും ശേഷവുമെല്ലാം അമ്മമാർ കടന്നുപോകുന്ന വഴികൾ നിരവധി പ്രതിസന്ധികൾ നിറഞ്ഞതാണ്. അവർക്കൊപ്പം ആശ്വാസമായി നിൽക്കാൻ പലർക്കും സാധിക്കാതെ വരുമ്പോഴാണ് പല ദുരന്ത വാർത്തകളും നമ്മെ തേടിയെത്തുന്നത്. അതുപോലൊരു വാർത്തയാണ് കോഴിക്കോട് പേരാമ്പ്രയിൽ നിന്നും എത്തിയിട്ടുള്ളത്. അഞ്ചാം പീടിക ഇല്ലത്തുമീത്തൽ കുട്ടിക്കൃഷ്ണന്റെ മകൾ ഗ്രീഷ്മയാണ് ആർക്കും വിശ്വസിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഈ കടുംകൈ ചെയ്തത്. അതിൽ നടുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ പ്രിയപ്പെട്ടവർ മുഴുവൻ. പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ഗ്രീഷ്മയുടെ വിവാഹം. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പതിമൂന്നിന് കോഴിക്കോട് ജില്ലയിലെ ചെറിയ ഗ്രാമപ്രദേശമായ മുച്ചുകുന്ന് സ്വദേശി മനോളി ലിനീഷുമായിട്ടായിരുന്നു ഗ്രീഷ്മയുടെ വിവാഹം. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവർക്കൊരു കുഞ്ഞ് ജനിച്ചിരുന്നില്ല. തുടർന്ന് പ്രാർത്ഥനയും വഴിപാടുകളുമായി നടക്കുകയായിരുന്നു ഇരുവരും അവരുടെ കുടുംബവും. അങ്ങനെയാണ് ഒരു വർഷം മുമ്പ് ഗ്രീഷ്മ ഗർഭിണിയായത്. പിന്നീടങ്ങോട്ട് തട്ടാതെയും മുട്ടാതെയുമുള്ള ഗർഭകാല പരിചരണവും ശുശ്രൂഷകളും. ഒടുക്കം മൂന്ന് മാസം മുമ്പായിരുന്നു ഗ്രീഷ്മ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. സന്തോഷത്തിന്റെ നിമിഷങ്ങളായിരുന്നു പിന്നീടങ്ങോട്ട്. കുഞ്ഞ് വന്നതിന് ശേഷമുള്ള ആദ്യ ഓണത്തിന്റെ തിരക്കിനിടെയായിരുന്നു ഗ്രീഷ്മയുടെയും ലിനീഷിന്റെയും പതിനൊന്നാം വിവാഹ വാർഷികവും എത്തിയത്. അങ്ങനെ ഇരട്ടി മധുരത്തിന്റെ നിറവിൽ നിൽക്കവെയാണ് ഗ്രീഷ്മയെ അലട്ടിയ ചില പ്രശ്നങ്ങൾ ഈ ഈ കടും കൈ ചെയ്യുന്നതിലേക്കെത്തിച്ചത്. പ്രസവ ശുശ്രൂഷ കഴിഞ്ഞ് ഭർതൃവീട്ടിലേക്ക് പോകുവാൻ വെറും മൂന്ന് ദിവസങ്ങൾ കൂടിയായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. അതിനുള്ള ഒരുക്കങ്ങളും മറ്റും നടത്തവെയാണ് എന്നേക്കുമായി എല്ലാം ഉപേക്ഷിച്ച് കുഞ്ഞിനെയും ഒപ്പം കൂട്ടി മരണത്തിലേക്ക് പോകുവാൻ ഗ്രീഷ്മ തീരുമാനിച്ചതും. തുടർന്നാണ് വീട്ടിലെ കിണറ്റിലേക്ക് എടുത്തു ചാടിയത്. കഴിഞ്ഞ ദിവസം രാവിലെ പത്തു മണിയോടെയായിരുന്നു സംഭവം. കിണറ്റിലേക്ക് കുഞ്ഞിനെയുമെടുത്ത് ചാടിയപ്പോൾ തന്നെ വീട്ടുകാർ ബഹളം വെക്കുകയും ചെയ്തു. മഴക്കാലമായതിനാൽ തന്നെ ആഴമുള്ള കിണറിൽ നിറയെ വെള്ളവുമുണ്ടായിരുന്നു. വീട്ടുകാരുടെ ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ പേരാമ്പ്ര അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. സേനയെത്തി അമ്മയെയും കുഞ്ഞിനെയും പുറത്തെടുത്ത് മേപ്പയ്യൂർ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്കും എത്തിച്ചുവെങ്കിലും ഇരുവരുടെയും ജീവൻ രക്ഷിക്കുവാൻ സാധിച്ചില്ല. അതേസമയം ഗ്രീഷ്മ മകളുമായി കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തതാകാം എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മൂന്ന് ദിവസത്തിന് ശേഷം ഭർതൃവീട്ടിലേക്ക് പോകാനിരിക്കെയാണ് നാടിനെ നടുക്കിയ ഈ സംഭവം ഉണ്ടായത്. പേരാമ്പ്ര പോലീസ് സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. പ്രാഥമിക നടപടിക്രമങ്ങൾക്ക് ശേഷം മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.